നമ്മൾ വീടുകളിൽ എം ഇ പി ഡിസൈൻ ചെയ്യുമ്പം എ സിയുടെ പോയിന്റ്സ് മാർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് സെൻട്രലൈസ്ഡ് ആക്കുന്നതിനെ കുറിച്ച് എന്താ സാറിന്റെ ഒരു അഭിപ്രായം?
സെൻട്രലൈസ് ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യണതിൽ bedroom, prayer room, kitchen, hall, living, ഈ പറയപ്പെടുന്ന എല്ലാ പോർഷനിലും ഇപ്പോൾ എ സി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റ്സിൽ എ സി മാർക്ക് ചെയ്തിട്ട് ഇൻഡിവിജ്വൽ യൂണിറ്റുകളായിട്ട് വരുന്ന സമയത്ത് ആ വീട്ടിലെ എൻറ്റയർ ഡിസൈനെ തന്നെ ബാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വി ആർ എഫ് പോലത്തെ സെൻട്രലൈസ്ഡ് സിസ്റ്റം സെറ്റ് ചെയ്യുന്നത്. അത് നമ്മളുടെ ഇലക്ട്രിസിറ്റി ബില്ലിലെ കോസ്റ്റിൽ തന്നെ ഒരു മുപ്പത് ശതമാനത്തിന്റെ കൺവേർഷൻ തന്നെ വരും. അതുപോലെ തന്നെ inner unit, bathroom, dressing area എന്നുള്ള ഏരിയകളിലാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഫ്യൂച്ചർ മെയിന്റനൻസിനും അത് ബെറ്ററാണ്, എൻറ്റയർ ഡിസൈനിനും അത് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു നാലിൽ കൂടുതലോ അല്ല അഞ്ചിൽ കൂടുതലൊക്കെ എ സി പ്ലാൻ ചെയ്യുന്നുണ്ട്, ലിവിങ് ഏരിയ, ബെഡ്റൂമൊക്കെ എ സി പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ സെൻട്രലൈസ്ഡ് വി ആർ എഫ് ചെയ്യുന്ന കേസിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്നത്. കോസ്റ്റ് വൈസിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും സാധാരണ എ സി കിട്ടുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ലെങ്ത് നമുക്ക് വി ആർ എഫ് എ സിയുടെ ലൈഫിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് സെൻട്രലൈസ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുന്നത്.